ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ
ഞങ്ങളിപ്പോ ഒരു സ്വപ്നലോകത്ത് സഞ്ചരിക്കുന്ന പോലെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വീട് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക് തീരെ ഇല്ലായിരുന്നു.
കുഞ്ഞുങ്ങളും അമ്മയും അച്ഛനും റോഡിൽ ഒരു ഓട്ടോയിൽ കിടന്നിറങ്ങുക, രാത്രി കിടക്കുക എന്ന് പറയുമ്പോൾ വളരെ വളരെ വലിയ ഷോക്കായിരുന്നത്.
എന്താ പറയേണ്ടതെന്നറിയില്ല. എൻ്റെ മക്കൾക്ക് ഇപ്പൊ കയറി കിടക്കാനുള്ള ഒരു വീടായി. ഞങ്ങ ഞങ്ങളില്ലെങ്കിൽ പോലും എൻ്റെ മക്കള് വഴിയാധാരാവരുത്, അത് മാത്രമേ പ്രതീക്ഷിച്ചുണ്ടായിരുന്നുള്ളൂ.
താമസിക്കാൻ ഇതിലും കൂടി കുറച്ച് മെച്ചപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് ഇവരെ മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ആ, വീടില്ലാതെ തെരുവിൽ ഓട്ടോയിൽ കഴിയേണ്ടി വരുന്ന ഒരു കുടുംബത്തിന്റെ ദുരവസ്ഥ വാർത്തയായിട്ട് അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഒരു വലിയ സന്തോഷ വാർത്തയാണ് നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്. അവർക്ക് ഇപ്പോൾ അവർക്ക് കഴിയാനൊരു വീടുണ്ട്. അത് മാത്രമല്ല, അവർക്കൊരു വീട് സ്വന്തമായിട്ട് നിർമ്മിച്ചു കൊടുക്കാം എന്നുള്ള ഒരു വാഗ്ദാനം അവർക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ആ, ചേട്ടൻ എന്താണ് തോന്നുന്നത്?
ഭ- ഭയങ്കര സന്തോഷം. പക്ഷേ ഇതിൽ ഞങ്ങളുടെ അടുത്ത് വന്ന് ഇടപെട്ട ആൾക്കാരിൽ പല ആൾക്കാർ, ഒരു നൗഷാദ് ഖാ, പിന്നെ ഒരു മേഡം ഉണ്ട്, ഇവരും പിന്നെ ഈ ചാനലിലെ ഒരു ഒരു വ്യക്തി, ഇവരാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇത്രയും ഇവിടെ എത്തിച്ചേർന്നത്. ബാക്കി എൻ്റെ ഭാര്യ പറയും.
എന്താ ചേച്ചി ഇപ്പോൾ പറയാനുള്ളത്?
ഇപ്പൊ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. കാരണം തെരുവിൽ നിന്ന് ഞങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു വ്യക്തി വന്ന് ഞങ്ങളെ സഹായിക്കുമെന്ന് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ഇപ്പൊ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് എത്താൻ തന്നെ കാരണം ഞങ്ങൾ കളക്ടറേറ്റിൽ പോവുകയും അവിടെ നിന്ന് ഒരു എക്സൈസ് ഉദ്യോഗസ്ഥരെ ഒരു സാറുണ്ടായിരുന്നു. ആ സാറ് മുഖേന ഒരു മറുനാടൻ മലയാളി എന്നും പറഞ്ഞിട്ടുള്ള ചാനൽ വഴിയാണ് ആദ്യം പരിചയപ്പെടുന്നത്. അങ്ങനെ അതിനുശേഷം ഓരോരുത്തർ വഴി ഇപ്പൊ ഇവിടം വരെ എല്ലാ ചാനലുകാരും അറിഞ്ഞു, ഇപ്പൊ ഇവിടം വരെ എത്തി. അത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ
ഞങ്ങളിപ്പോ ഒരു സ്വപ്നലോകത്ത് സഞ്ചരിക്കുന്ന പോലെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വീട് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങൾക്ക് തീരെ ഇല്ലായിരുന്നു. ഇങ്ങനെ കളക്ടർ പോലും വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിളിച്ചില്ല. പക്ഷെ എന്നാലും നമുക്കിപ്പോ കയറി കിടക്കാനായിട്ടൊരു ചെറിയൊരു വാടക വീട് ഇവർ എടുത്തു തന്നതുകൊണ്ട് ആ ഒരു സമാധാനത്തിലായിരുന്നു.
പേര്
പെട്ടെന്ന് തന്നെ എന്താണ് ഇപ്പൊ ഈ നൗഷാദിക്ക് ഇവരൊക്കെ കൂടിയിട്ടാണ് ഇപ്പൊ നമുക്ക് ഈ ഒരു വാടക വീട് എടുത്തു തന്നെ. പക്ഷെ പെട്ടെന്ന് തന്നെ നൗഷാദിക്ക് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്കൊരു ഇതിന്റെ സ്ഥലവും വീടും ഒക്കെ ഒരാള് തരാമെന്ന് പറഞ്ഞു, വീട് വെച്ച് തരാമെന്നും പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന ആൾക്കാർ മലബാർ ഗോൾഡുകാരാണെന്നുള്ളത് പറഞ്ഞത്. എന്നിട്ടും ഞങ്ങൾക്ക് വിശ്വാസം വന്നില്ല. പക്ഷെ ഇന്ന് രാവിലെ സാറുമായിട്ട് സംസാരിച്ച് സാറിനോട് നന്ദി പ്രകടിപ്പിച്ചു.
ഇപ്പോൾ
ഇനി ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടതെന്നറിയില്ല. എൻ്റെ മക്കൾക്ക് ഇപ്പൊ കയറി കിടക്കാനുള്ള ഒരു വീടായി. ഞങ്ങ ഞങ്ങളില്ലെങ്കിൽ പോലും എൻ്റെ മക്കള് വഴിയാധാരാവരുത്, അത് മാത്രമേ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
മക്കളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യം അതുപോലെ തന്നെ
ആ
ആ പറഞ്ഞോ പറഞ്ഞു.
തീരുമാനമായല്ലോ അല്ലേ?
ആ
ആ അതും തീരുമാനമായിരിക്കുന്നു. വാർത്ത ന്യൂസ് ഇങ്ങനെ ഓരോരുത്തര് അനൂപ് മാഷാണ് പിന്നെ വയനാട് സ്കൂളിലെ അവരൊക്കെ ഒരുപാട് സഹായിച്ചാ.
ഒരു.
പക്ഷെ ഇനി അവര് സഹായിക്കണം എന്ന് ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം അതുപോലെ അവര് ഞങ്ങളെ സ്കൂളുകാർ ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പം വീണ്ടും അവര് പത്താം ക്ലാസ്സിലെ പഠിത്തത്തിന്റെ കാര്യം എല്ലാം അവർ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് ന്യൂസ് വഴി ഞാൻ കണ്ടിരിക്കുന്നു. അപ്പോ സാറ് കഴിഞ്ഞ ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പിന്നെ എമൗണ്ട് ഇതെല്ലാം റെഡിയാക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോ ഈ വാർത്തയും കൂടി കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതും വലിയൊരു സമാധാനമായി മോടെ കാര്യത്തിലും. അതേ ഉണ്ടായിരുന്നുള്ളൂ ടെൻഷൻ, പഠിത്തം എന്നുള്ളത്. ഇപ്പൊ അത് വലിയ സമാധാനം. നാളെ മുതൽ മോള് സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ടും സ്കൂളിലേക്ക് പോകും, അത് ഉറപ്പാണ്.
ശരി. എന്തൊക്കെയായാലും ഇവരുടെ ഈ ഒരു ആ, ഇവർക്കൊരു വലിയ സഹായമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന് ഒരു പരിധിവരെ ആ, ഇടപെട്ട ഒരു മനുഷ്യനാണ് നൗഷാദ് തെക്കേൽ. എനിക്ക് എന്താണ് ഇപ്പം
ഇതിലെ പിന്നെ മറുനാടൻ മലയാളിയിലെ നിഹാൽ എന്നോട് ഈ വിഷയം പറഞ്ഞപ്പോ തന്നെ എനിക്ക് വലിയ ഷോക്കായി പോയി. കാരണം പിന്നെ ഞങ്ങൾ സുഹൃത്തുക്കളാണ്, എന്നും ഏത് വിഷയത്തിലും മാധ്യമ പ്രവർത്തകരാണ് എനിക്ക് സപ്പോർട്ട് ചെയ്യാറും ശക്തമായ പിന്തുണ തരാറും. ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആളുകളുടെയോ ഏതെങ്കിലും വേദന അനുഭവിക്കുന്ന ഏത് രീതിയിലായാലും നിയമപരമായിട്ടായാലും ശാരീരികപരമായിട്ടായാലും വേദന അനുഭവിക്കുന്ന ആളുകൾ എൻ്റെ അടുത്ത് ഏതെങ്കിലും വിഷമം എത്തുന്ന സമയത്ത് അത് പൊതുജനങ്ങളിലേക്കും സഹായിക്കുന്ന മനസ്സുകളിലേക്കും എത്തിക്കാൻ, അധികാരികളിലേക്കും എത്തിക്കാൻ എന്നും എന്നും സഹായം ചെയ്യുന്നത് എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളാണ്. അതിൽപ്പെട്ട ഒരു സുഹൃത്താണ് നിഹാൽ. നിഹാൽ ഇത് പറഞ്ഞപ്പോൾ തന്നെ രണ്ട് കുഞ്ഞുങ്ങളും അമ്മയും അച്ഛനും റോഡിൽ ഒരു ഓട്ടോയിൽ കിടന്നിറങ്ങുക, രാത്രി കിടക്കുക എന്ന് പറയുമ്പോൾ വളരെ വളരെ വലിയ ഷോക്കായിരുന്നത്. പിറ്റേന്ന് തന്നെ നമ്മൾ അവിടെ എത്തുകയും നർഗീസ് ബീഗത്തിനെയും കൂട്ടിയിട്ട് അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു വീട് കണ്ടെത്തുകയും ഒക്കെയാണ് നമ്മൾ ചെയ്തത്. ഈ ഉദ്യമത്തിൽ മറുനാടൻ മലയാളിയും അതേപോലെ തന്നെ മലയാള മനോരമ പത്രവും അതുപോലെ തന്നെ പിന്നെ റിപ്പോർട്ടർ ചാനലും അങ്ങനെ തുടങ്ങിയ നമ്മുടെ സുഹൃത്തുക്കൾ ഒരുപാട് മാധ്യമ പ്രവർത്തകർ, ഇപ്പൊ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും നല്ല രീതിയിൽ സഹായിക്കുകയും പിന്തുണ തരികയും ചെയ്തു. ഇനിയും ഇവരെ സഹായിക്കാൻ വേണ്ടി പല ആളുകളും നമ്മളെ പിന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ ഉപരിയായിട്ട് ഏറ്റവും വലിയ സന്തോഷവും പ്രാർത്ഥനയും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് മലബാർ ഗോൾഡിനോടാണ്. മലബാർ ഗോൾഡിന്റെ ഓണർമാർ ഈ വിഷയം അറിഞ്ഞ് ഉടനെ തന്നെ ഒരു അതിനുള്ള ഏർപ്പാട് ചെയ്യുകയും ഇന്നിപ്പോ ഈ ചെറിയൊരു വീട്ടിലാണ് ഇപ്പൊ താമസിക്കുന്നത്. ഇതിലും മെച്ചപ്പെട്ട ഒരു വീട് ഇവർക്ക് കിട്ടാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പുതിയ വീടും സ്ഥലവും ആകുന്നത് വരെ താമസിക്കാൻ ഇതിലും കൂടി കുറച്ച് മെച്ചപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് ഇവരെ മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരോടുള്ള നന്ദിയും കടപ്പാടും പ്രാർത്ഥനയും ഞങ്ങൾ എന്നും ഉണ്ടാകുമെന്നാണ് പറയാനുള്ളത്.
ഇപ്പൊ നമ്മുടെ ആ, ഇവിടെ ആ കുരുന്നുകളെ കാണുമ്പോഴും അതെ, ആ, കഴിഞ്ഞ ദിവസമൊക്കെ കാണുമ്പോൾ അവർ വളരെ മിണ്ടാതെ ഗ്ലൂമി ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇപ്പൊ അവർക്ക് ചെറുതെങ്കിലും കയറി ഇരിക്കാനും കിടക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. കുട്ടികളുടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരെ കണ്ടപ്പോ കുട്ടികളും അതെ വലിയ സന്തോഷത്തിലാണ്. ഇപ്പം ആ അച്ഛനും അമ്മയും അവരും അതെ വലിയ സന്തോഷത്തിലാണ്. ഇത് അത്ര വലിയ വീടൊന്നുമല്ല, പക്ഷെ എന്നാലും അവർക്ക് തൽക്കാലത്തേക്ക് അവർക്ക് കയറി കിടക്കാനൊരു വീട്, അത് നമുക്ക് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഇവരുടെ വീടെന്ന് പറയുന്ന സ്വപ്നത്തിന് ഇനി അത് അധിക നാൾ സ്വപ്നമായിട്ട് നിൽക്കില്ല. അവർക്ക് മലബാർ ഗോൾഡുകാർ അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാം എന്നുള്ളൊരു വാഗ്ദാനം കൂടി നൽകിയിരിക്കുകയാണ്. എന്തൊക്കെയാലും മറുനാടൻ മലയാളിയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. കാരണം കളക്ടറേറ്റിന് മുമ്പിൽ വച്ച് ഇവരെ കണ്ടെത്തുന്നത് മുതൽ ഏറ്റവും അവസാനം ഇപ്പൊ ഇവർക്ക് സ്വന്തമായിട്ടൊരു വീട് എന്ന് പറയുന്ന ഈ ഒരു അവസരത്തിലേക്ക് എത്തുന്നത് വരെ നമുക്ക് ഇവരുടെ കൂടെ നടക്കാൻ വേണ്ടി സാ- സാധിച്ചു എന്നുള്ളത് ഞങ്ങൾക്കും വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. kozhikode നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടീം.